ജൂത ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ ഏറ്റവും മഹത്തമായിരിക്കുന്ന കടലിലൊന്നാണ് ഗലീലി കടൽ. അതിപ്പോൾ രക്തച്ചുവപ്പായി മാറിയിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. നിരപരാധികളുടെ രക്തം കൊണ്ട് കടൽ ചുവന്നിരിക്കുന്നു എന്നാണ് ചില റിപ്പോർട്ടുകൾ ഈ വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് പറയുകയും ചെയ്യുന്നത്. സംഭവം പ്രകൃതിയുടെ പ്രതിഭാസമാണ് എന്ന് ശാസ്ത്രീയമായിട്ട് അതിനെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും മതപരമായ രീതിയിൽ അതിപ്പോൾ ചർച്ചയിൽ വരുന്നത് ഈ ഒരവസ്ഥയിലാണ്. അപ്പോൾ എങ്ങനെയാണ് അത് രക്തക്കടലായി മാറിയിരിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് പറയുന്ന ഉത്തരം അറിയാമല്ലോ. ഗസയിൽ ഒഴുകുന്ന നിരപരാധികളുടെ രക്തം അങ്ങനെ അത് ഗലീലി കടലിലേക്ക് എത്തുന്നു, അത് രക്തരൂക്ഷിതമാകുന്നു എന്നാണ്. ഒരുപാട് പ്രത്യേകതയും ഒരുപാട് ആദരവും ബൈബിൾ ബൈബിളിലൂടെ പരാമർശിക്കപ്പെട്ട സ്ഥലം കൂടിയാണ്, അല്ലെ കടൽ കൂടിയാണ് ഗലീലി കടൽ. അത് യേശു ക്രിസ്തുവിൻ്റെ കുറിച്ചുള്ള ബൈബിളിൻ്റെ പരാമർശത്തിൻ്റെ ഭാഗത്ത് ആ കാര്യങ്ങൾ പഴയ നിയമത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. കിന്നരത്ത് എന്ന് പറയുന്ന കടൽ അല്ലെങ്കിൽ ആ പ്രദേശം അത് ഗലീലിയായിട്ട് പിന്നീട് മാറിയതാണ്. യേശുവിൻ്റെ ശിഷ്യൻ ശിഷ്യന്മാരുമായിട്ട് പ്രധാനമായിരിക്കുന്ന അഭിമുഖം നടന്നതെല്ലാം ഈ പ്രദേശത്ത് വെച്ചാണ്, ഈ മേഖലയിൽ വെച്ചാണ്. കടലിൻ്റെ മേലെ നടന്നു എന്നൊരു പരാമർശമുണ്ട്, അത് ഈ കടലാണ്. യേശു കടലിൻ്റെ മേലെ നടന്നു, ശിഷ്യന്മാരെയും കടലിൻ്റെ മേലെ നടപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. കൊടുങ്കാറ്റിൻ്റെ ഗതി മാറ്റി വയ്ക്കുക, കടലിൽ വന്ന ശക്തമായിരിക്കുന്ന ഒരു കൊടുങ്കാറ്റിനെ ഗതി മാറ്റിയിട്ട് തിരിച്ചയക്ക അയച്ചത് ഈ പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ടാണ്. മത്സ്യം കിട്ടാത്തവർക്ക് മത്സ്യം നൽകിയതും ശിഷ്യന്മാരുമായി ആശയവിനിമയം നടത്തിയതും പല രീതിയിലുള്ള പ്രധാനമായിരിക്കുന്ന ചർച്ചകൾ നടന്നതും ഇതിൻ്റെ തീരത്ത് വെച്ചാണ് എന്നതിനാൽ ഗലീലി കടൽ ക്രിസ്തുമത വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമുള്ളതാണ്. ഓട്ടോമാൻ സാമ്രാജ്യത്തിൻ്റെ കീഴിലായിരുന്നു തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് വരെ, അല്ലെങ്കിൽ തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് വരെ, രണ്ടാം ലോക യുദ്ധത്തിൻ്റെ കുറച്ച് മുമ്പ് വരെ. ഒന്നാം ലോക യുദ്ധത്തോട് കൂടി തന്നെ ബ്രിട്ടീഷുകാർ അവർ ഓട്ടോമാൻ സാമ്രാജ്യം തകർന്നതോട് ബ്രിട്ടീഷുകാർ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിലും പിന്നീടും പല ഭാഗങ്ങളുമായിട്ട് പല ഭാഗങ്ങളും ഇവരുടെ സാമ്രാജ്യത്തിലെ തുർക്കിയുടെ ഭാഗമായിട്ട് നിലനിന്നിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഇസ്രായേൽ സ്വതന്ത്രമായതോടുകൂടി ഈ പറയപ്പെട്ട കടലിൻ്റെ പൂർണ്ണമായിരിക്ക പൂർണ്ണമായിരിക്കുന്ന അധികാരം അവർക്ക് ഇസ്രായേലിന് വന്നു. നൈൽ നദി ഇതിന് മുൻപ് ഇതിന് ഇതിന് സമാനമായിരിക്കുന്ന രക്തമായി മാറിയത് ബൈബിളിൽ പരാമർശിച്ചിട്ടുണ്ട്. പഴയ നിയമത്തിൽ ആ കാര്യം പറയുന്നുണ്ട്. അത് പ്രവാചകൻ മൂസാ നബിയുടെ കാലത്തെക്കുറിച്ച് പരാമർശിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നൈൽ നദി രക്തമായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളത് ദൈവകോപം എന്ന രീതിയിലൊക്കെയാണ് പരാമർശിക്കുന്നത്. അതായത് പഴയ നിയമത്തിൽ ദൈവത്തിന്റെ ശിക്ഷയായിട്ട് ശിക്ഷയുടെ ശിക്ഷയാണ് എന്നുള്ളത് അറിയിക്കാൻ വേണ്ടി ചെയ്ത പ്രവൃത്തിയാണ് എന്ന് പറയപ്പെടുന്നു. എന്നാൽ ഗലീലിയെക്കുറിച്ചുള്ള പരാ പരാമർശത്തിൽ അത് പുതിയ നിയമത്തിൽ ജീവനും സമാധാനത്തിനും അത്ഭുതത്തിനും കേളികേട്ട കടലാണ് ഗലീലി കടൽ. ആ പ്രദേശം അങ്ങനെ തന്നെയാണ്. യേശുവുമായിട്ട് ബന്ധപ്പെട്ട അഭേദ്യമായിരിക്കുന്ന ബന്ധമുള്ള ഒരു പ്രദേശമായിട്ട് തന്നെ വിലയിരുത്തുന്നു. നൈൽ നദി എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ്, നമുക്കറിയാം. അത് ഇവിടെ ആഫ്രിക്കയിൽ, കിഴക്കൻ ആഫ്രിക്കയിൽ നിന്നാണ് അതിൻ്റെ ഉദയം ഉണ്ടാവുന്നത്. അതിൻ്റെ അസ്തമനം, അതായത് അവസാനിക്കുന്നത്, തുടക്കം ആഫ്രിക്കയിൽ നിന്ന് അവസാനിക്കുന്നത് ഇസ്രായേലിലുള്ള മെഡിറ്ററേനിയൻ കടലിലേക്കാണ്. ഉഗാണ്ട, സുഡാൻ, ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങൾ രാജ്യങ്ങളിലൂടെ ഒഴുകി വരുന്ന കടലാണ് ഈ ഈ പറയപ്പെട്ട നൈൽ നദി എന്ന് പറയുന്നത്. ഒരുപാട് ചരിത്ര സംഭവങ്ങൾക്കൊക്കെ സാക്ഷ്യം വഹിച്ചതാണ്. അതിൽ പ്രധാനമായിരിക്കുന്ന സംഭവം എന്ന് പറയുന്നത് പ്രവാചകൻ മൂസാ നബിയുടെ കാലത്ത് അദ്ദേഹം ഫറോവ ചക്രവർത്തിയിൽ നിന്ന്, രാജാവിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കടലിന്റെ പള്ളക്ക് നൈൽ നദിയെ അടിച്ചുകൊണ്ട് രണ്ട് ഭാഗത്തേക്കായി പിളർത്തി എന്നുള്ളതും പ്രവാചകനും അവരുടെ സംഘവും അതിലൂടെ രക്ഷപ്പെടുകയും തൊട്ടുപിറകെ വരുന്ന സംഘം അതിൽ മുങ്ങിച്ചാവുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രം. ഈ പിളർത്തയുമായിട്ട് ബന്ധപ്പെട്ട്, കടൽ പിളർത്തയുമായിട്ട് ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആനും ബൈബിളും വളരെ ഗൗരവത്തോടു കൂടി തന്നെ അതിനെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ഖുർആനിലെ സൂറത്ത് അൽ അറാഫിലാണ് ഏഴ് പതിമൂന്നിൽ ആ കാര്യം പരാമർശിക്കുന്നത്. ബൈബിളിൽ എക്സൂജർ എന്ന എന്ന സ്ഥലത്ത് ഏഴ് പതിനാല് മുതൽ ഇരുപത്തിനാല് വരെ ആ കാര്യം ഇതേക്കുറിച്ച് പരാമർശിക്കുന്നു. ഇപ്പോൾ ചർച്ചയിൽ വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ വളരെ അപ്രതീക്ഷിതമായ രീതിയിൽ കടൽ ചെവന്ന കടലായി പെട്ടെന്ന് മാറുന്നു, രക്തച്ചുവപ്പായി മാറുകയും അത് വല്ലാത്ത രീതിയിൽ അത്ഭുതമുണ്ടാക്കുകയും ഇതൊരു ശാപത്തിന്റെ ഭാഗമാണ് എന്നുള്ള പരാമർശം വന്നു. അതോടുകൂടിയാണ് ചരിത്രത്തിലേക്ക് വന്നത്. ഈ കടൽ അതിൻ്റെ അതിർത്തി എന്ന് പറഞ്ഞാൽ ഉത്തര ഇസ്രായേലാണ്, അതായത് ജോർദാൻ ജോർദാന്റെ തായ്വരത്താണ് ഈ പറയപ്പെട്ട ഗലീലി കടൽ നിലകൊള്ളുന്നത്. വടക്ക് ജോർദാൻ നദി അത് കടലിലേക്ക് പ്രവേശിക്കുന്നു, തെക്ക് ജോർദാൻ നദി പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. കിഴക്ക് ഗോലാൻ മലനിരകൾ, പിന്നീട് അതിൻ്റെ പടിഞ്ഞാറ് ഭാഗം ഗലീലി പ്രദേശം, ഗലീലി പട്ടണം എന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നു. ഇതാണ് അതിൻ്റെ അവസ്ഥ. അപ്പോൾ ഇപ്പോൾ ഈ ചർച്ചയിൽ വരാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം, ഗസയിൽ കൂട്ടക്കുരുതി നടത്തുന്ന, ഇസ്രായേൽ കൂട്ടക്കുരുതി നടത്തുന്ന പാലസ്തീനികളുടെ രക്തം ഒലിച്ചു ചാടി ഗലീലി കടലിലേക്ക് ചേരുന്നു എന്ന പരാമർശം. ഇത് തമ്മിൽ ഒരു ബന്ധങ്ങളൊന്നുമില്ല, പക്ഷെ അങ്ങനെ ഒരു ഊഹത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ചില പരാമർശങ്ങൾ അതിൽ വരുന്നു. അത് രണ്ട് കാരണമാണ്. ഗലീലി എന്ന് പറയുന്നത് ഈ ഈ യേശുക്രിസ്തുമായിട്ട് ബന്ധപ്പെട്ട കടലാണ്. അതിൽ ഈ ഇസ്രായേലികൾക്ക് അതിൽ പങ്കൊന്നുമില്ല. ചരിത്രത്തിൽ അങ്ങനെ ഇസ്രായേലിന്റെ പരാമർശങ്ങളൊക്കെ വളരെ അപൂർവമായിട്ടാണ് കാണുന്നത്. അവിടെയൊക്കെ യേശുവിൻ്റെ യേശുവുമായിട്ട് ബന്ധപ്പെട്ട ചരിത്രവും കാര്യങ്ങളൊക്കെ തന്നെയാണ് കാണുന്നത്. ഇതിനെ നിയന്ത്രിക്കുന്നത്, അതായത് ഇസ്രായേൽ യുദ്ധത്തെ നിയന്ത്രിക്കുന്നത് മുഴുവൻ അമേരിക്കയാണ്. അമേരിക്ക ഒരു ക്രിസ്ത്യാനി രാജ്യമാണ്.
ഇവിടെ ഗസയിലാണെങ്കിൽ മുസ്ലിം രാജ്യം, മുസ്ലിം പ്രദേശമാണെന്ന് പറയാൻ പറ്റും, ഭൂരിപക്ഷം മുസ്ലിങ്ങളാണല്ലോ. അപ്പോൾ ഇവിടെയാണ് കൂട്ടക്കുരുതി ആര് നടത്തുന്നത്? ഇസ്രായേൽ നടത്തുന്നത്. ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതിയിൽ പാലസ്തീനികളുടെ നിരപരാധികളായിരിക്കുന്ന പാലസ്തീൻ കുഞ്ഞുങ്ങളുടെയും സ്ത്രീകളുടെയൊക്കെ രക്തം ഒലിച്ചിട്ട് ഗലീലി കടപ്പുറത്ത് കടലിലേക്ക് പതിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ വരാൻ സാധ്യതയുള്ളത്. അത് ലോകാവസാനത്തിൻ്റെ ലക്ഷണമാണ് എന്ന് വിശ്വസിക്കുന്നവർ കൂടി ഈ ഈ കാര്യത്തിൽ ഈ ഈ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായം പറയുന്നു എന്നാണ് നമ്മൾക്ക് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.